നമ്മളൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സന്ദർശിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെയായിരിക്കും കാണിക്കുക. കുക്കീസ് ബ്ലോക്ക്ഡ് അല്ലെങ്കിൽ കുക്കീസ് ഡിസബിൾഡ് അല്ലെങ്കിൽ കുക്കീസ് പ്രവർത്തനരഹിതമാണ് എന്നൊക്കെയായിരിക്കും കാണിക്കുക. എന്താണ് ഈ കുക്കീസ്, എങ്ങനെയാണ് ഇത് എനബിൾ ചെയ്യാൻ സാധിക്കുക, ഇത് എനബിൾ ചെയ്താലുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഞാൻ പല വീഡിയോയിലും പരസ്യങ്ങൾ ബ്ലോക്ക് ചെയ്തതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ കുക്കീസിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. നമുക്ക് പരസ്യങ്ങൾ അല്ലെങ്കിൽ ആഡ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ചില വെബ്സൈറ്റുകളുണ്ട്. അതൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഈ കുക്കീസും കൂടി ബ്ലോക്ക് ചെയ്തേ പറ്റൂ. അങ്ങനെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് ചില വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് പ്രവർത്തിക്കില്ല. അപ്പോൾ ഇത് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമുക്ക് എനബിൾ ചെയ്യേണ്ടത്, അതൊക്കെ നമുക്ക് ഇന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുകയാണ്. സാധാരണ പോലെ നമ്മൾ ഇതുപോലെ വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ലിങ്ക് വഴി വെബ്സൈറ്റിലേക്ക് എത്തുമ്പം തന്നെ ഇങ്ങനെയായിരിക്കും നിങ്ങൾ കാണിക്കുക, അതായത് കുക്കീസ് ബ്ലോക്ക്ഡ് എന്ന്. എനിക്കിപ്പോൾ സാധാരണ പോലെ ഓപ്പൺ ആകുന്നുണ്ട്. അങ്ങനെ കുക്കീസ് ബ്ലോക്ക്ഡ് എന്ന് കാണുമ്പോൾ നമുക്കൊരിക്കലും ആ വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. ആ കുക്കീസ് നമ്മൾ എനബിൾ ചെയ്താലല്ലാതെ നമുക്ക് ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഭാഗം അവിടെ ബ്ലോക്ക്ഡ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിന്നും അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അങ്ങനെയും നമുക്ക് ഇത് എനബിൾ ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊരു സ്ഥലത്തും ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇതേ സെറ്റിങ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. പ്രൊഫൈൽ ഐക്കണിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്തത്. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ താഴേക്ക് താഴേക്ക് വരിക. ഓക്കെ, താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് എന്ന ഭാഗത്തെത്തുമ്പോൾ ഇവിടെ തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതും ബ്ലോക്ക്ഡ് എന്നാണ് കാണിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയും ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നാണെങ്കിൽ ഇവിടെ അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. രണ്ടും ഒരേ സെറ്റിങ്സ് തന്നെയാണ് കേട്ടോ. ഞാൻ രണ്ടാമത്തെ മെത്തേഡും കൂടി നിങ്ങൾക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതിലും എളുപ്പമായിട്ട് മറ്റൊരു സെറ്റിങ്സും കൂടിയുണ്ട് കേട്ടോ. അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ഞാനിപ്പോൾ ഇതിൽ നിന്നും ബാക്ക് വരികയാണ്. ഇപ്പോൾ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുന്ന സമയത്ത്, ഇപ്പോൾ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തേർഡ് പാർട്ടി കുക്കീസ് ബ്ലോക്ക്ഡ് എന്ന് കാണിക്കുമ്പോൾ ഇവിടെ നമ്മൾ സന്ദർശിച്ച ആ സൈറ്റ് അഡ്രസ്സിൻ്റെ ഇപ്പുറത്തായിട്ട് രണ്ട് വര കാണുന്നുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും cookies and site data blocked എന്ന്.
ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണാം. അത് ബ്ലോക്ക്ഡ് ആണ് ഓൾറെഡി. അത് നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എനബിൾ ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ബാക്ക് വന്നിട്ട് അതേ വെബ്സൈറ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും വർക്കാകും. ഇതാണ് കുറച്ചുകൂടി എളുപ്പമാർഗം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നിങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതൊന്ന് ബ്ലോക്ക് ചെയ്യണം കേട്ടോ. കാരണം ഏത് വെബ്സൈറ്റിൽ നിന്നാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് പരസ്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് നിങ്ങൾ എപ്പോഴും ബ്ലോക്കിൽ വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.